ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖസ്തോത്രം ശ്ലോകം 14.
ഒന്നുപോലഖിലാണ്ഡകോടിയകത്തടച്ചതിനുള്ളിലും തന്നകത്തിലുമെങ്ങുമൊക്കെ നിറഞ്ഞു തിങ്ങി വിളങ്ങിടും നിന്നരുൾക്കൊരിടം കൊടുപ്പതിനൊന്നുമില്ല ഇതെപ്പോഴോ നിന്നിൽ നിന്നരുൾ കൊണ്ടു ജാതമിതൊക്കെയും ഗുഹ പാഹിമാം.
ഒന്നുപോലെ ഒരേ മാതിരിയിൽ അഖിലാണ്ഡകോടി ബ്രഹ്മാണ്ഡം മുഴുവനും അടച്ച് നിറച്ച് അതിനുള്ളിലും അതിൻ്റെ അന്തർഭാഗത്തും തന്നകത്തിലും വ്യക്തിയുടെ ഉള്ളിലും എങ്ങുമൊക്കെ എല്ലാ സ്ഥലത്തും നിറഞ്ഞു തിങ്ങി പരന്ന് നിരന്തരമായി വിളങ്ങിടും പ്രകാശിക്കുന്ന നിന്നരുൾ നിന്റെ കാരുണ്യം എപ്പോഴോ എന്നാലെന്ന് നിശ്ചയമില്ലാത്ത കാലത്ത് ജാതം ജനിച്ചിരിക്കുന്നു. പാഹി രക്ഷിച്ചാലും. ബ്രഹ്മാണ്ഡം മുഴുവനും അകത്താക്കി അതിലെവിടെയും നിന്റെ അരുൾ നിറഞ്ഞു തിങ്ങി വിളങ്ങുന്നു. അതുപോലെ വ്യക്തിയുടെ അകത്തും അത് നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെയുള്ള നിന്റെ അരുളിന് ഒരിടം കൊടുക്കാനില്ല. ഈ പ്രപഞ്ചം എന്നോ നിന്നിൽ നിന്നരുൾ കൊണ്ട് സംജാതമായതാണ് ഗുഹ, എന്നെ രക്ഷിച്ചാലും. ശൈവസിദ്ധാന്തപ്രകാരം ലോകത്തിൻ്റെയും ജീവികളുടെയും ആത്മാവാണ് ഈശ്വരൻ. ഈശ്വരൻ്റെ അരുളാണ് സൃഷ്ടിക്ക് കാരണം. ജീവികളുടെ മലം നീക്കി മോക്ഷം നേടാൻ സൗകര്യമുണ്ടാക്കുക എന്നാണ് സൃഷ്ടിയുടെ ലക്ഷ്യം. ഇഷ്ടദേവൻ ബ്രഹ്മപ്രതീകമാണല്ലോ. അതുകൊണ്ട് ബ്രഹ്മാണ്ഡമെല്ലാം ആ ദേവനിൽ നിന്നും രൂപം കൊണ്ടതാണെന്ന് ഭാവന ചെയ്ത് ഭജിക്കേണ്ടതാണ്. ബ്രഹ്മം സർവവ്യാപിയാണ്. അതുകൊണ്ട് ഇഷ്ടദേവനും സർവത്ര അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു എന്ന് ഭാവന ചെയ്ത് ഉപാസിക്കണം. ചുരുക്കത്തിൽ ക്രമേണ നോക്കുന്നിടത്തൊക്കെ ഇഷ്ടദേവതാരൂപം കാണാനുള്ള കഴിവ് മനസ്സുണ്ടാക്കിത്തീരണം.
ഈ നിലയിലെത്തിയാൽ പിന്നെ അദ്വൈത ബ്രഹ്മ സാക്ഷാത്കാരത്തിന് മനസ്സു പാകമായി എന്ന് കരുതാവുന്നതാണ്. ബ്രഹ്മം പരമകാരണമായതുകൊണ്ട് അതിന് ദൃഷ്ടാന്തമായി ഈ പ്രപഞ്ചത്തിൽ ഒന്നുമുണ്ടാകാൻ സാധ്യമല്ല. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.